പ്രിയ വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, നിങ്ങൾക്ക് വളരെയേറെ സുപ്രധാനമായ ഒരു ഇൻഫർമേഷൻ നൽകുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ. 10-ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പല വിദ്യാർത്ഥികൾക്കും അവർ പ്രതീക്ഷിച്ച മാർക്ക് ലഭിക്കാത്ത ഒരു സാഹചര്യത്തിൽ അടുത്തതായിട്ട് എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് ഇതുമായി ബന്ധപ്പെടുത്തി റീവാലുവേഷന് കൊടുക്കാനുള്ള സമയം 12-ാം തീയതി മുതൽ 17-ാം തീയതി വരെയാണ്. അതായത് തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വൈകുന്നേരം 4 മണി വരെയുള്ള സമയത്ത് നമുക്ക് റീവാലുവേഷന് കൊടുക്കാം. അപ്പൊ റീവാലുവേഷന് കൊടുക്കുമ്പോൾ പല ആളുകളും സ്ഥിരമായി ചോദിക്കാറുള്ള ഒരു സംശയം, റീവാലുവേഷന് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിലും മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാകുമോ? തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് പറയാം. ഉദാഹരണമായി ഒരു സ്റ്റുഡന്റിന് എ ഗ്രേഡാണ് ലഭിച്ചത്, പക്ഷേ റീവാലുവേഷന് കൊടുത്തപ്പോൾ അത് ബി പ്ലസ് ആയി കുറഞ്ഞു. അതുകൊണ്ട് സർട്ടിഫിക്കറ്റിൽ ഏതാണ് വരിക? സർട്ടിഫിക്കറ്റിൽ ഉറപ്പായിട്ടും വരിക നിങ്ങൾക്ക് ആദ്യം കിട്ടിയ റിസൾട്ട് എ തന്നെയായിരിക്കും. ഇപ്പോൾ റീവാലുവേഷൻ കൊടുക്കുമ്പോൾ റിസൾട്ട് കുറഞ്ഞാലും നമ്മൾ റിസൾട്ട് നോക്കുമ്പോൾ അത് ബി പ്ലസ് ആണ് കാണിച്ചതെങ്കിലും നിങ്ങൾക്ക് കിട്ടിയ കൂടിയ ഗ്രേഡ് ആയിരിക്കും വരിക. അതായത് എ ഗ്രേഡ് കിട്ടിയ ഒരു വിദ്യാർത്ഥിക്ക് റീവാലുവേഷനിൽ ബി പ്ലസ് ആണ് ലഭിക്കുന്നതെങ്കിലും അവരുടെ മാർക്ക് ലിസ്റ്റിൽ ഉറപ്പായിട്ടും അല്ലെങ്കിൽ അവരുടെ എസ്എൽസി ബുക്കിൽ ഉറപ്പായിട്ടും എ ഗ്രേഡ് തന്നെയായിരിക്കും വരിക. എന്നാലേ ഇനിയും അതോടൊപ്പം തന്നെ എ ഗ്രേഡ് നമ്മൾ കൊടുത്തു, അത് റീവാലുവേറ്റ് എ പ്ലസ് ആയി, സ്വാഭാവികമായും എ പ്ലസ് ഗ്രേഡിലേക്ക് അത് മാറുകയും ചെയ്യും. അപ്പൊ അതാണ് ഇതുമായി ബന്ധപ്പെടുത്തിയ കാര്യങ്ങൾ. അപ്പൊ അതുപോലെ നിങ്ങൾക്ക് എഴുതിയ വിഷയങ്ങൾക്ക് നിങ്ങൾ കോൺഫിഡൻസ് ആണ്, എനിക്കത് ഉറപ്പായിട്ടും അത് കിട്ടേണ്ടതായിരുന്നു, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റീവാലുവേഷൻ കൊടുക്കാം. അപ്പൊ റീവാലുവേഷൻ കൊടുക്കുമ്പം പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ, അപ്പൊ അതായത് കുട്ടികൾക്കാണല്ലോ എഴുതിയവർക്കാണല്ലോ അറിയാവുന്നത്. അങ്ങനെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അനേകം വിദ്യാർത്ഥികൾക്ക് റീവാലുവേഷനിൽ അത് ഗ്രേഡ് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പൊ അത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഒരു വിഷയത്തിന് 400 രൂപ വെച്ചായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഓൺലൈനിൽ അപേക്ഷിച്ച ശേഷം നമുക്ക് ഓൺലൈനിൽ അപേക്ഷിച്ചതിന് ശേഷം അതിന്റെ ഫീസ് സ്കൂളിൽ അടയ്ക്കുകയായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് അതിനായിട്ട് നിങ്ങളുടെ രജിസ്റ്റർ നമ്പരും നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും ആവശ്യമാണ്. അത് സൈറ്റ് ഓപ്പൺ ആയിട്ടില്ല. നമ്മുടെ MS അക്കാദമിയിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും അതോടൊപ്പം തന്നെ ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ നമ്മളെ പരിചയമുള്ള ആളുകൾക്കൊക്കെ തന്നെ ഇതിന്റെ സംവിധാനം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെടുത്തിയ കൂടുതൽ വിവരങ്ങളും ഒക്കെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ തീർച്ചയായും നിങ്ങൾ ഇത് പ്രയോജനപ്പെടുത്തുക. അപ്പൊ റീവാലുവേഷൻ ബന്ധപ്പെടുത്തിയതിനൊപ്പം തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ടോട്ടലായിട്ടുള്ള പേപ്പറിന്റെ ഫോട്ടോ കോപ്പിക്ക് വേണമെങ്കിൽ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ ഫോട്ടോ കോപ്പിക്ക് അപേക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടാഴ്ചക്കകം നിങ്ങൾ എഴുതിയ പേപ്പറിന്റെ ഫോട്ടോ കോപ്പി നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നീട് സ്ക്രൂട്ടണി എന്ന് പറയുന്നുണ്ട്. സ്ക്രൂട്ടണിയും റീവാലുവേഷനും തമ്മിൽ വ്യത്യാസമുള്ളത്, സ്ക്രൂട്ടണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായും നമ്മളുടെ പേപ്പറിന്റെ ഫ്രണ്ട് സൈഡിലുള്ള മാർക്കുകൾ മാത്രം അത് ഒന്നുകൂടി ചിലപ്പോൾ കൗണ്ട് ചെയ്തതിൽ വ്യത്യാസമോ അതൊന്നുകൂടി വെരിഫൈ ചെയ്യുകയായിരിക്കും ചെയ്യുന്നത്. പക്ഷേ റീവാലുവേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേപ്പർ വീണ്ടും വേറൊരു അധ്യാപകൻ നോക്കും. നിങ്ങളുടെ പേപ്പർ ആദ്യം വാല്യുവേറ്റ് ചെയ്തൊരു അധ്യാപകനാകുകയില്ല നോക്കുന്നത്, തീർച്ചയായിട്ടും വേറെ അധ്യാപകൻ നോക്കും. അതനുസരിച്ച് നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ച് മാർക്ക് കൂടുകയോ കുറയുകയോ ചെയ്യാം. അത് മുമ്പേ പറഞ്ഞതുപോലെ അത് മാർക്കിനെ നിങ്ങൾക്ക് കൂടിയ ഗ്രേഡ് തന്നെയായിരിക്കും സർട്ടിഫിക്കറ്റ് വരിക എന്നുള്ളതും അറിയിക്കുക. അപ്പോൾ ആ ഡേറ്റ് മറക്കാതിരിക്കുക. തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെയുള്ള 12 ടു 17 ആണ് ഇതിന്റെ ഡേറ്റ്. അത് നിങ്ങൾ ഓർത്തിരിക്കുക. കൂടുതൽ ആവശ്യങ്ങൾ, നിങ്ങളുമായി ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ ആ നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ സഹായങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം നമ്മളുടെ പ്ലസ് വൺ ഏകജാലക സംവിധാനവുമായി ബന്ധപ്പെടുത്തി എല്ലാ ആപ്ലിക്കേഷനും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും ആപ്ലിക്കേഷൻ നമ്മൾ ചെയ്തു നൽകുന്നുണ്ടായിരിക്കും. അപ്പോൾ അതുമായി ബന്ധപ്പെടുത്തിയ കൂടുതൽ വിവരങ്ങൾ നമ്മുടെ ഗ്രൂപ്പിൽ നൽകുന്നതായിരിക്കും. Thank you.